P V അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ പൊലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ ടി ജലീൽ. വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഏമാന്മാർ കുടുങ്ങുമെന്നും എല്ലാ കള്ളനാണയങ്ങളെയും തുറന്നു കാണിക്കുമെന്നും Facebook കുറിപ്പിൽ ജലീൽ വ്യക്തമാക്കി. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാകില്ലെന്നും ജലീൽ തുറന്നടിച്ചു.
എ ഡി ജി പി അടക്കമുള്ളവർക്കെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്കിടെയാണ് പൊലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി K T Jaleel M L എയും രംഗത്തെത്തിയത്. ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ എന്ന തലക്കെട്ടിലാണ് ജലീലിന്റെ Facebook കുറിപ്പ് ആരംഭിക്കുന്നത്. ഒരിറ്റു ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്ത് തടി തപ്പാമെന്ന മോഹങ്ങൾക്ക് അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിതെന്നും ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ടെന്നും ജലീൽ പറയുന്നു. സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തി പുറത്തിടും. രാത്രിയുടെ മറവിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തുമെന്നും സുജിത് ദാസിനുള്ള മുന്നറിയിപ്പ്. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ തേടി പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ വരുന്നുണ്ടെന്നും ജലീൽ സൂചന നൽകുന്നു. പല കേസുകളിലായി നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പോലീസ് ഓഫീസർമാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതിൽ മുഖ്യമന്ത്രിയെയും ജലീൽ പുകഴ്ത്തുന്നുണ്ട്. ഒരധികാര പദവിയും വേണ്ടെന്നും ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പറഞ്ഞതിന് പിന്നാലെയാണ് കെ ടി ജലീൽ Facebook ഇലൂടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇടതു സർക്കാരിന്റെ പോലീസിനെതിരെ മലപ്പുറത്തെ ഇടതു സ്വതന്ത്ര എം എൽ എമാരുടെ നേതൃത്വത്തിൽ പുതിയ പോരാട്ടങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. Reporter Mubashir P Akbar, in reporter, Malappuram.